ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഇവിടെ അടുത്തുള്ള സ്കൂളിലെ കുരിശിൻ്റെ വഴി പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ ഇംഗ്ലീഷ് പള്ളിയിലെ ഇടവക്കാരിയായ ഒരു ചേച്ചി ഓടി എൻ്റെ അടുത്ത് വന്നിട്ട് സന്തോഷത്തോടെ ചോദിച്ചു, അച്ഛാ എങ്ങനെയുണ്ട് നോമ്പ്, നന്നായി പോകുന്നോ? എനിക്ക് നോമ്പിൻ്റെ സീസൺ ഭയങ്കര ഇഷ്ടമാണ്. കൂടുതൽ പ്രാർത്ഥിക്കുവാനും ചെറിയ ചെറിയ ത്യാഗങ്ങളൊക്കെ ചെയ്യാനും പറ്റിയ അവസരമാണല്ലോ. എൻ്റെ അമ്മച്ചി എന്നോട് സന്തോഷത്തോട് പറഞ്ഞു, അച്ഛാ ഞാൻ എല്ലാ ദിവസവും ചോക്ലേറ്റ് കഴിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ ആ ചോക്ലേറ്റ് കഴിക്കുന്നത് ഞാൻ നിർത്തിവെച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, എനിക്കൊത്തിരി സന്തോഷം തോന്നി. എന്താണ് നോമ്പെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അമ്മച്ചി പറഞ്ഞതുപോലെ ചെറിയ ചെറിയ ത്യാഗങ്ങളിലൂടെയും കൂടുതൽ പ്രാർത്ഥനകളിലൂടെയും മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്യുന്ന പരോപകാര പ്രവർത്തനങ്ങളിലൂടെയുമൊക്കെ കൂടുതൽ ആധ്യാത്മികമായിട്ട് നമ്മളെ വളരുവാനായിട്ട് സഹായിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. നമുക്കും ഈ ടീച്ചറെ പോലെ ചെറിയ ചെറിയ ത്യാഗങ്ങൾ നടത്തിക്കൊണ്ട്, അധികമായി പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട്, സാധിക്കുന്ന മറ്റു ഉപകാരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ചെയ്തുകൊണ്ട് ആധ്യാത്മിക വളർച്ചയിലേക്ക് ഉയരാം. ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതം എങ്ങനെയുണ്ടെന്ന് കൂടുതൽ ആഴത്തിൽ പരിശോധിക്കാനുള്ള സമയമായി നമുക്കിതിനെ എടുക്കാം. ദൈവം നമുക്ക് വേണ്ടി ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. അതൊരിക്കലും നമ്മുടെ നാശത്തിനല്ല, അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തിരിച്ചറിവ് നൽകുന്ന വായനകളാണ് ഈ ഞായറാഴ്ച നമുക്ക് തരുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ ജലപ്രളയത്തിലൂടെ ദൈവം ജനത്തെ ശിക്ഷിക്കുന്നതും, എന്നാൽ ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന മോശയും ഒരുപറ്റം ജീവജാലങ്ങളും ആ പ്രളയത്തിൽ നിന്ന് എപ്രകാരം രക്ഷപ്പെടുന്നുവെന്നും കാണാൻ സാധിക്കും. മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി ദൈവത്തിൻ്റെ ക്രോധത്തിന് ഇട വരുത്തിയപ്പോൾ ഒരു വലിയ പ്രളയം ഈ ഭൂമിയിലേക്ക് അയക്കുവാൻ ദൈവം തീരുമാനിക്കുകയും നോഹയിലൂടെ തൻ്റെ ജനത്തിന് ഒരു വാണിംഗ് നൽകുകയും ചെയ്യും. എന്നാൽ നോഹയും നോഹയുടെ കുടുംബവും ഏതാനും ചില ജീവജാലങ്ങളും ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ ദൈവത്തിൻ്റെ വാണിംഗ് സ്വീകരിക്കാതിരുന്നപ്പോൾ അവർ നാശത്തിലേക്ക് വിട്ടുപോവുകയാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന നോഹയും കുടുംബവും മറ്റ് ജീവജാലങ്ങളും രക്ഷയിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരിലൂടെ ദൈവം നൽകുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കുവാനും ആ സന്ദേശം ഉൾക്കൊണ്ട് ദൈവവചനമനുസരിച്ച് ദൈവിക പദ്ധതിക്ക് സമ്മതം മൂളി ജീവിക്കുവാനും നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപകടങ്ങൾ മാറിപ്പോവുകയും രക്ഷ നൽകുകയും ചെയ്യുന്നുവെന്ന് ഒന്നാമത്തെ വായന നമ്മളെ പഠിപ്പിക്കുകയാണ്.
സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെയും കൂട്ടി ജെറുസലേമിലേക്കൊരു യാത്ര നടത്തുകയാണ്. ആ യാത്രയുടെ അവസാനം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വളരെ കൃത്യമായി ദൈവം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ സന്തോഷവും ഈ ആഹ്ലാദവുമൊക്കെ മാറും. മനുഷ്യപുത്രൻ അധികാരികളാൽ ഫരിസേയർക്കും വിജാതീയർക്കും ഏൽപ്പിക്കപ്പെടുമെന്നും അവർ ഈ മനുഷ്യപുത്രനെ പീഡിപ്പിക്കുമെന്നും ആ പീഡനങ്ങളുടെ അവസാനമായി മനുഷ്യപുത്രൻ കുരിശുമരണം പ്രാപിക്കുമെന്നും എന്നാൽ ആ കുരിശുമരണത്തിനപ്പുറം ഉത്ഥാനത്തിലേക്ക് അവൻ എത്തുമെന്നും ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമല്ല, ചില അവസരങ്ങളിൽ ദുഃഖങ്ങൾ, വേദനകൾ, പ്രതിസന്ധികൾ, പോരായ്മകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. പക്ഷേ അവിടെ ഒന്നും നമ്മൾ തളർന്നു പോകരുത്. അവിടുത്തെ അപ്പുറമായിട്ട് സന്തോഷം നൽകുന്ന ഒരു ഉത്ഥാനം നമുക്കുണ്ടെന്ന് യേശുനാഥ് നമുക്ക് പറഞ്ഞു തരികയാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ചില ത്യാഗങ്ങൾ ആവശ്യമുണ്ട്. ത്യാഗത്തിലൂടെ ഒരു പ്യൂരിഫിക്കേഷൻ നടത്തി നമ്മൾ പൂർണ്ണ വിജയത്തിലേക്ക്, സന്തോഷത്തിലേക്ക് എത്തുമെന്ന് ക്രിസ്തുനാഥൻ പറഞ്ഞു തരികയാണ്. ഇങ്ങനെ യേശുനാഥൻ തൻ്റെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈശോയുടെ രണ്ട് ബന്ധുക്കൾ അമ്മയും കൂട്ടി അടുത്ത് വരികയാണ്. ഈശോ സ്ഥാപിക്കുന്ന രാജ്യത്തിൽ ഉന്നതമായ അധികാരം ലഭിക്കണമെന്നുള്ള ആഗ്രഹവുമായി സെബദീപുത്രന്മാരുടെ അമ്മ തൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഈശോയുടെ മുമ്പിൽ വരികയാണ്. എന്നാൽ ഈശോ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ രാജ്യത്തിൻ്റെ ഇടതുവശത്തും വലതുവശത്തും ഇരിക്കുവാനുള്ള അധികാരം നൽകേണ്ടത് ഞാനല്ല, അത് ആർക്ക് വേണ്ടി സ്വർഗസ്ഥനായ പിതാവ് നിശ്ചയിച്ചിരിക്കുന്നതോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നും ആഗ്രഹിക്കുക ദൈവിക പദ്ധതിക്കനുസരിച്ച് ജീവിച്ചു കഴിയുമ്പോൾ നമുക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ തമ്പുരാൻ അത് നമുക്ക് വേണ്ടി പൂർണ്ണമായി നൽകുമെന്ന് ഈ ഭാഗം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളും പലപ്പോഴും നമുക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ഈ ഭൂമിയിൽ ഭൗതികമായി നമുക്ക് ലഭിക്കാവുന്ന നന്മകൾക്ക് വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, മറിച്ച് സന്തോഷത്തോടെ ആധ്യാത്മിക വിശുദ്ധിയോടെ ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാൻ നമുക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന യഥാർത്ഥ നന്മകൾ നമുക്ക് ലഭിക്കും. മനുഷ്യ മനസ്സിൻ്റെ മറ്റൊരു അവസ്ഥ കൂടി സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ രണ്ട് ശിഷ്യന്മാർ നേതൃത്വ സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ മറ്റുള്ള ശിഷ്യന്മാർക്ക് അവരോട് വിദ്വേഷവും ദേഷ്യവുമൊക്കെ തോന്നുകയാണ്. എന്നാൽ ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അടുത്ത് ചേർത്ത് നിർത്തിയിട്ട് ഇപ്രകാരം പറയുന്നു, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഒരിക്കലും ആരോടും വിദ്വേഷമോ ദേഷ്യമോ ഒന്നും പാടില്ല.
നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനും ദാസനുമൊക്കെയായിരിക്കണം. ക്രിസ്തീയ ജീവിതം എപ്രകാരമുള്ളതായിരിക്കണമെന്ന് യേശു ഈ നോമ്പുകാലത്ത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 17 മുതലുള്ള തിരുവചനങ്ങളിലൂടെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ്. എല്ലാവരെയും സ്നേഹിക്കുന്ന, മനസ്സിൽ ആരോടും വിദ്വേഷമോ ദേഷ്യമോ അസൂയയോ കുശുമ്പോ ഒന്നുമില്ലാത്ത നല്ലൊരു മനസ്സിനുടമയായിരിക്കണമെന്നും ഓരോ ക്രിസ്ത്യാനിയും എല്ലാവരിലും എളിമയോടുകൂടി ജീവിക്കുന്ന വ്യക്തിയായിരിക്കണമെന്നും ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കാനായിട്ടും തൻ്റെ ജീവൻ അനേകം ആളുകളുടെ മോചനദ്രവ്യമായി നൽകുവാൻ മനുഷ്യപുത്രൻ ഈ ഭൂമിയിൽ വന്നതുപോലെ ജീവിക്കുവാനും നമ്മളോട് ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും ദേഷ്യമോ വിദ്വേഷമോ അഹങ്കാരമോ വെറുപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അത് തുടച്ചു നീക്കിക്കൊണ്ട് എളിമയോടെ വിനയമുള്ള ഒരു ഹൃദയത്തോടെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പ്രകാരം പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, ഞാൻ ആഗ്രഹിക്കാത്ത തിന്മയാണ് പലപ്പോഴും ചെയ്തു പോകുന്നത്. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ വളർച്ചയുടെ കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ കർത്താവിനോട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എളിമയുള്ള വിനയമുള്ള ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ആഗ്രഹിക്കാത്ത തിന്മ പലപ്പോഴും ചെയ്തു പോകുന്നുണ്ടെങ്കിൽ കർത്താവേ, ആ തിന്മയിൽ നിന്നും മാറി ഞങ്ങൾ ആഗ്രഹിക്കുന്ന നന്മ പ്രവൃത്തികൾ ചെയ്യുന്ന നല്ല ക്രിസ്ത്യാനികളായി ജീവിക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട്, കൂടുതൽ പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട്, ചെറിയ ചെറിയ ത്യാഗങ്ങൾ ചെയ്തുകൊണ്ട് ആധ്യാത്മിക വിശുദ്ധിയിൽ വളരുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഈ ഞായറാഴ്ച നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.